ഇറാൻ വളരെ കാലമായി ആണവായുധങ്ങളുള്ള ഇറാനെ ഒരുപക്ഷെ അവർ നേരിടുന്ന ഏറ്റവും വലിയ ഭീഷണിയായി കണക്കാക്കുന്നു. വാക്കുകളിൽ മാത്രമല്ല, ടെഹ്റാന്റെ പ്രവർത്തനങ്ങളിലും ശേഷിയിലും വേരൂന്നിയ ഒരു യാഥാർത്ഥ്യമാണിത്. ഇറാനിയൻ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമേനി ഇസ്രായേലിനെ ഇല്ലാതാക്കുമെന്ന് ആവർത്തിച്ച ആഹ്വാനം ചെയ്തിട്ടുണ്ട്. ഇരുപത്തിയഞ്ച് വർഷത്തിൽ കൂടുതൽ ഇസ്രായേൽ നിലനിൽക്കില്ല എന്നും ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് ഖമേനി പറഞ്ഞിരുന്നു. ആ ധാരണ വെറും പൊങ്ങച്ചമല്ല. സമാധാനം മരീചികയായി തുടരുമ്പോൾ വ്യൂ പോയിന്റ് ചർച്ച ചെയ്യുന്നു, ആവനാഴിയിൽ ഇറാൻ നിർമ്മിക്കുന്നത് മരണമോ? അന്താരാഷ്ട്ര ആണവോർജ ഏജൻസിയുടെ കണക്കനുസരിച്ച് ഇറാൻ കുറഞ്ഞത് നാനൂറ്റി ഒമ്പത് കിലോഗ്രാം, അതായത് അറുപത് ശതമാനം സമ്പുഷ്ട യുറേനിയം ശേഖരിച്ചിട്ടുണ്ട്. യുറേനിയം സമ്പുഷ്ടീകരണം മുപ്പത് ശതമാനം കൂടി വർദ്ധിപ്പിച്ചാൽ ആഴ്ചകൾക്കുള്ളിൽ തന്നെ ഇറാന് ആണവായുധം വർദ്ധിപ്പിക്കുവാൻ സാധിക്കും. ആണവശേഷിയുള്ള പ്രത്യയശാസ്ത്രപരമായി ഇസ്രായേലിനോട് ശത്രുതയുള്ള ഇറാൻ ഒരു വിദൂര ഭീഷണിയല്ല, മറിച്ച് ഏതു നിമിഷവും ഇസ്രായേലിനെ നശിപ്പിക്കുവാൻ പോന്ന ഒരു പ്രതിസന്ധിയാണെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ടുള്ള ഇസ്രായേലിന്റെ പോരാട്ടമാണ് ഇപ്പോൾ നടക്കുന്നത്. ഇസ്രായേലിന്റെ വ്യോമാക്രമണത്തിൽ ഇറാൻ പിന്തുണയുള്ള ഹിസ്ബുള്ള, ഹമാസ്, ഹൂതികൾ തുടങ്ങിയ ശൃംഖലകൾ ദുർബലമാകുമ്പോൾ ആയുധവൽക്കരണത്തെക്കുറിച്ചുള്ള ഇറാന്റെ ആഭ്യന്തര ചർച്ചകൾ കൂടുതൽ ശക്തമാവുകയായിരുന്നു. ടെഹ്റാൻ ഇപ്പോൾ ആണവായുധങ്ങളെ കാണുന്നത് കേവലം കൂട്ടനശീകരണ ശക്തിയുള്ള ആയുധങ്ങളായി മാത്രമല്ല, മറിച്ച് പ്രാദേശിക സ്വാധീനം പുനഃസ്ഥാപിക്കുന്നതിനും ഇസ്രായേലിനെയോ യു എസിനെയോ തടയുന്നതിനുമുള്ള ഉപകരണങ്ങളായാണ്. ഇറാൻ ആണവ പരിധി കടന്നാൽ അതിന്റെ അനന്തരഫലങ്ങൾ ഇസ്രായേലിന്റെയും ആശങ്കകൾക്ക് അപ്പുറമായിരിക്കും. പ്രാദേശിക എതിരാളികളായ തുർക്കിയും സൗദി അറേബ്യയും ഈജിപ്ത് തുടങ്ങിയ രാജ്യങ്ങളും ആണവ പദ്ധതികൾ ആരംഭിച്ചേക്കാം. ഇത് പതിറ്റാണ്ടുകളായി തുടർന്നു പോരുന്ന ആണവ നിർവ്യാപന കരാർ തകർക്കുകയും മിഡിൽ ഈസ്റ്റിൽ ഒരായുധ കിടമത്സരത്തിന് തുടക്കമിടുകയും ചെയ്യും. ഇതിനോടകം തന്നെ അസ്ഥിരമായ പ്രദേശത്ത് വൻ നാശം വിതയ്ക്കുവാൻ ശേഷിയുള്ളവയാണ് ആണവായുധങ്ങൾ. മുൻ അമേരിക്കൻ പ്രസിഡന്റ് ബറാക് ഒബാമയുടെ കീഴിൽ രണ്ടായിരത്തി പതിനഞ്ചിൽ നടപ്പിലാക്കിയ ഇറാൻ ആണവ കരാർ പുനരുജ്ജീവിപ്പിക്കുവാൻ പോലുള്ള നയതന്ത്ര നടപടികൾ ഇറാന്റെ ആണവ അഭിലാഷങ്ങൾ തടയുന്നതിന് ആഗോളതലത്തിൽ അംഗീകരിക്കപ്പെട്ട മാർഗമായിരുന്നു. എന്നാൽ ആ പാത പലതവണ പരാജയപ്പെട്ടു. ഇതോടെ ഇറാനെ ആണവായുധം നിർമ്മിക്കുന്നതിൽ നിന്നും പിന്തിരിപ്പിക്കുവാനുള്ള സമയം അതിക്രമിച്ചിരിക്കുന്നുവെന്ന് ഇസ്രായേൽ മനസ്സിലാക്കി. അമേരിക്കയുമായുള്ള കരാറുകൾ ദീർഘിപ്പിച്ചുകൊണ്ട് അണിയറയിൽ ആയുധം നിർമ്മിക്കുവാനുള്ള രഹസ്യ നീക്കങ്ങൾ ഇറാൻ നടത്തിയെന്ന് മൊസാദ് ഉറപ്പിച്ചപ്പോഴാണ് ഇറാൻ പാണ്ടോറയുടെ പെട്ടി തുറക്കുന്നതിന് മുമ്പ് നയതന്ത്ര സമ്മർദ്ദമോ ഉപരോധങ്ങളോ പോലും വകവയ്ക്കാതെ ഇസ്രായേൽ ഇറാന്റെ ആണവ റിയാക്ടറുകൾ നശിപ്പിക്കുവാൻ ഒരുമ്പിട്ടിറങ്ങിയത്.
ഇസ്രായേൽ ഇവിടെയൊരു ബിഗിൽ സിദ്ധാന്തം പിന്തുടരുന്നത് കാണാൻ സാധിക്കും. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്നിൽ ഇറാഖിലെ ഒസിറാഖ് റിയാക്ടറിൽ ബോംബാക്രമണം നടത്തിയ ഓപ്പറേഷൻ ഓപ്പറ, രണ്ടായിരത്തി ഏഴിൽ സിറിയയിലെ അൽ കിബ റിയാക്ടറിൽ നടന്ന ഓപ്പറേഷൻ ഔട്ട്സൈഡ് the box എന്നിവ പോലെ ആണവ ഭീഷണികൾക്കെതിരെ ഒരു മുൻകരുതൽ തന്ത്രം. ഇത് ഫലപ്രദമാണെന്ന് ഇസ്രായേൽ നേരത്തെയും തെളിയിച്ചതാണ്. ഒരു സർജിക്കൽ സ്ട്രൈക്ക് ഇറാന്റെ ആണവ സമ്പുഷ്ടീകരണത്തെ വൈകിപ്പിച്ചേക്കാം. പക്ഷേ നിർണായക സൗകര്യങ്ങൾ വീണ്ടും സംരക്ഷിക്കപ്പെടുകയോ ഭൂമിക്കടിയിൽ കുഴിച്ചിടുകയോ ചെയ്തിട്ടുണ്ടാകാം. ഓപ്പറേഷൻ റൈസിംഗ് ലയൺ ആരംഭിച്ചതിലൂടെ നതാൻസ്, ഇസ്ഫാൻ, ഫോർഡോ എന്നിവിടങ്ങളിലെ ആണവ കേന്ദ്രങ്ങൾ ആക്രമിക്കുക, ആണവ ശാസ്ത്രജ്ഞരെ കൊല്ലുക, മിസൈൽ അടിസ്ഥാന സൗകര്യങ്ങൾ നശിപ്പിക്കുക എന്നീ ലക്ഷ്യങ്ങൾ ഇസ്രായേൽ നേടിക്കഴിഞ്ഞു. ഇറാനു നേരെ ആദ്യത്തെ ആക്രമണം നടത്തിയത് ഇസ്രായേൽ ആയതുകൊണ്ട് തന്നെ അന്താരാഷ്ട്ര അപലപനം, സിവിലിയൻ മരണങ്ങൾ, പാരിസ്ഥിതിക പ്രത്യാഘാതങ്ങൾ എന്നിവ മറ്റുള്ളവർ ചൂണ്ടിക്കാട്ടാം. എന്നാൽ മറുവശത്ത് ആണവായുധം കൈവശം വെച്ചിരിക്കുന്ന ഇറാൻ ആഗോള ആണവ നിർവ്യാപന ശ്രമങ്ങളെ തകർക്കുകയും മിഡിൽ ഈസ്റ്റിൽ ആയുധ മത്സരം ശക്തമാക്കുകയും സന, സിനായ് തുടങ്ങിയ സ്ഥലങ്ങളിലെ തീവ്രവാദികളെ ധൈര്യപ്പെടുത്തുകയും ചെയ്യും. ഇസ്രായേൽ നടപടിയെടുക്കുന്നതിൽ പരാജയപ്പെടുകയോ ആണവായുധ ശേഖരം സാധാരണ നിലയിലാവുകയോ പ്രതിരോധം തകരുകയോ ചെയ്താൽ ആഗോളതലത്തിൽ അസ്ഥിരമായൊരു ഭാവിക്ക് സാധ്യത ഏറുകയാണ്. പശ്ചിമേഷ്യ യുദ്ധഭീതിയിലായതോടെ സ്ഥിതി നിരീക്ഷിക്കുകയാണ് അമേരിക്കയും. ഇസ്രായേലിനെ സഹായിക്കുവാൻ യുദ്ധക്കപ്പലുകളടക്കം അമേരിക്ക സജ്ജമാക്കിയതായും റിപ്പോർട്ടുകളുണ്ട്. യുദ്ധ സാഹചര്യം ശക്തമായതോടെ ഖമേനി നിരുപാധികം കീഴടങ്ങണമെന്ന് ട്രംപ് ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ അത് പൂർണ്ണമായും തള്ളിക്കൊണ്ടുള്ള മറുപടിയാണ് ഇറാന്റെ പരമോന്നത നേതാവിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായത്. എന്നാൽ ഇസ്രായേലിന് അനുകൂലമായ നിലപാടാണ് ലോകരാജ്യങ്ങൾ സ്വീകരിച്ചിരിക്കുന്നത്. ഇന്ത്യ ഉൾപ്പെടെ പങ്കെടുത്ത ജി സെവൻ ഉച്ചകോടിയിലടക്കം ഇറാൻ ഇതിൽ നിന്നും പിന്മാറണമെന്ന ആവശ്യമാണ് ഉയർന്നു വന്നത്. സൗദി അടക്കമുള്ള രാജ്യം ഇറാനു വേണ്ടി യുദ്ധം ചെയ്യുവാൻ അവരുടെ വ്യോമപാത ഇസ്രായേലിന് തുറന്നുകൊടുത്തു. ദൂരവ്യാപക പ്രത്യാഘാതങ്ങൾ ഉണ്ടാകുമെന്ന് പറഞ്ഞിട്ടും ജീവന് വില നൽകാതെ ഇറാൻ ജനതയെ കൊലയ്ക്ക് കൊടുക്കുന്ന നടപടിയാണ് ഇറാൻ സ്വീകരിച്ചത്.
ഇസ്രായേലി പത്രമായിട്ടുള്ള യെദിയോത്ത് അഹ്റോണത്തിന്റെ വിശകലനം അനുസരിച്ച് ഇസ്രായേലി വ്യോമസേന പോരാളികൾ ഇറാനിൽ എത്താൻ നാല് വഴികൾ ഉപയോഗിക്കുന്നു. അതിൽ ഒന്ന് സൗദി അറേബ്യയ്ക്ക് മുകളിലൂടെയുള്ള തെക്കൻ റൂട്ടാണ്. അതുകൊണ്ട് ഞാൻ പറഞ്ഞത് എൻ്റെ മുസ്ലിം സഹോദരങ്ങൾ ഈ കാര്യത്തിൽ എന്നോടൊപ്പം കൈയടിക്കും. കാരണം സൗദി അറേബ്യ അവരുടെ എയർ റൂട്ട് തുറന്നു കൊടുത്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം അവർ ഇസ്രായേലിനോടൊപ്പം തന്നെയാണ്. അവർക്ക് ഇറാനെ നഷ്ടപ്പെടണോ അല്ലെങ്കിൽ ഇറാൻ്റെ ഈ തരത്തിലുള്ള സമ്പുഷ്ട യുറേനിയം ഒക്കെ ഇല്ലായ്മ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നവരാണ്. രണ്ടാമത്തെ റൂട്ട് എന്ന് പറയുന്നത് സിറിയയ്ക്കും തുർക്കിക്കും മുകളിലൂടെയുള്ള വടക്കൻ റൂട്ടാണ്. യോർദാൻ, ഇറാഖ് എന്നിവയിലുള്ള മധ്യ റൂട്ടാണ് മൂന്നാമത്തേത്. ചെങ്കടലിന് മുകളിലൂടെയുള്ള ഒരു മൂന്നാം രാജ്യത്തിന്റെ വ്യോമാതിർത്തിയിൽ പ്രവേശിക്കേണ്ടതില്ലാത്ത ഒരു നീണ്ട റൂട്ടും അവർക്കുണ്ട്. അങ്ങനെ നാല് റൂട്ടുകൾ ഇസ്രായേലിനുണ്ട് ഇറാനിലേക്ക് എത്താൻ. അപ്പൊ ഇറാനെതിരായ ഇസ്രായേലി ആക്രമണത്തിൽ നിന്ന് എത്ര പേർക്കാണ് അപകടമുണ്ടാകുക എന്നുള്ളതിനെക്കുറിച്ചും കൃത്യമായ ഒരു പഠനം യൂട്ട സർവകലാശാല നടത്തിയിട്ടുണ്ട്. യൂണിവേഴ്സിറ്റി ഓഫ് യൂട്ട വളരെ കൃത്യമായിട്ട് ഒരു പഠനം നടത്തിയപ്പോൾ അവര് പറയുന്നത്, അതേപോലെ തന്നെ ഒമിഡ് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നടത്തിയ പഠനത്തിൽ പറയുന്നത്, ഇറാന്റെ ആണവ കേന്ദ്രങ്ങളായിരിക്കുന്ന ഇസ്ഫഹാനും അരക്ക്, നഡൻസ്, ബുഷേർ എന്നിവിടങ്ങളിൽ ആക്രമണമുണ്ടായാൽ അയ്യായിരം മുതൽ എൺപതിനായിരം വരെ ആളുകൾ കൊല്ലപ്പെടും, അതിനുള്ള സാധ്യതയുണ്ടെന്നാണ്. ഇപ്പോൾ കാണുന്ന PALESTINE യുദ്ധത്തിൽ അല്ലെങ്കിൽ ഹമാസിന്റെ മരണസംഖ്യകളെക്കാളും എത്രയോ ഇരട്ടിയായിരിക്കുമെന്നുള്ളതാണ് ഈ യുട്ടസ് എന്ന് പറയുന്ന യൂണിവേഴ്സിറ്റിക്കാരൊക്കെ വളരെ കൃത്യമായിട്ട് പറയുന്നത്. അപ്പം ആണവ മാലിന്യങ്ങളുടെ വ്യാവസായിക മാനേജ്മെന്റിൽ വിദഗ്ധനായിട്ടുള്ള ഗോസ്രോ സെംനാനി എന്ന് പറയുന്നതായിട്ടുള്ള ഈ ഗവേഷണത്തിന്റെ പിന്നിൽ പ്രവർത്തിച്ച ആ പുസ്തകം രചിച്ച അല്ലെങ്കിൽ സർവേ നടത്തിയ അതിൻ്റെ കാര്യങ്ങൾ അഭിപ്രായങ്ങൾ രൂപീകരിച്ചായിട്ടുള്ള വ്യക്തി പറയുന്നത്, രാഷ്ട്രീയ സാമ്പത്തിക അന്തരീക്ഷത്തിൽ ഈ സാധ്യമായ യുദ്ധത്തെക്കുറിച്ചുള്ള സംസാരം എപ്പോഴും ഉയർന്നിട്ടുണ്ട്. ഇത് പെട്ടെന്ന് ഒരു യുദ്ധത്തിലേക്ക് ഇസ്രായേൽ പോയതല്ല. ഈ കാര്യങ്ങളെക്കുറിച്ചൊക്കെ ഇറാന് പൂർണ്ണ ബോധ്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. ഇതുപോലെ ആയിരിക്കും സംഭവിക്കുക, നിങ്ങൾക്ക് ഇത്ര ആൾ നാശങ്ങളുണ്ടാവും, ഇത്രയും നിങ്ങൾക്ക് നാശനഷ്ടങ്ങൾ വരും എന്നുള്ളതൊക്കെ ഇസ്രായേൽ അവരെ ബോധിപ്പിച്ചിട്ടുണ്ട്. അപ്പൊ ഈ ഇറാൻ ഈ കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് അറിയുകയും അവര് അറിഞ്ഞിട്ടും അറിയാത്ത പോലെ പ്രവർത്തിക്കുകയും ചെയ്യുകയാണ്. എന്നാൽ ഈ യുദ്ധങ്ങൾക്ക് വേണ്ടി ചെലവ് വഹിക്കുന്നത് ആരാ? ശരിക്കും ഇറാനിലെ ജനങ്ങൾ തന്നെയാണ്. ഇറാന്റെ യുദ്ധത്തിന് വേണ്ടിയിട്ട് അതിനുവേണ്ടി അവര് അധിക പണിയെടുക്കേണ്ടി വരുന്നത്, അധിക ചെലവ് കൊടുക്കേണ്ടി വരുന്നത് അവിടുത്തെ വളരെ ദാരിദ്ര്യം അനുഭവിക്കുന്ന ജനങ്ങൾ തന്നെയാണ്. അപ്പൊ ആ ജനതയെക്കുറിച്ച് യാതൊരു കരുതലും ഇപ്പോഴത്തെ ഭരണകൂടത്തിനില്ല. അതുകൊണ്ടാണ് ആ ഭരണകൂടം കൊളാപ്സായിട്ട് മറ്റൊരു ഭരണകൂടം ലോകരാഷ്ട്രങ്ങളെല്ലാം തന്നെ അംഗീകരിക്കുകയും എല്ലാവർക്കും സമ്മതരായിട്ടുള്ള ഒരു ഭരണകൂടം, ജനായത്ത ഭരണകൂടം, മതഭരണമല്ല ജനായത്ത ഭരണകൂടം അവിടെ ഉണ്ടാകണം എന്ന് ഇസ്രായേൽ മാത്രമല്ല അതിൻ്റെ അയൽവക്കത്ത് താമസിക്കുന്ന മറ്റ് അറബി രാജ്യങ്ങളും ആഗ്രഹിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് അവിടെ സംഭവിക്കാൻ പോകുന്ന ദുരന്തം മൂവായിരം മുതൽ പതിനായിരം വരെ ആളുകൾ ഉടനടി കൊല്ലപ്പെടുമെന്നാണ് അവർ നടത്തിയിരിക്കുന്ന സർവേയിൽ പറയുന്നത്. കൂടാതെ നിരവധി ആളുകൾ ആണവ വികിരണത്തിന് വിധേയരാകുകയും മരണസംഖ്യ വളരെ കൂടുതലായിരിക്കുകയും ചെയ്യും. ഈ ആക്രമണം ഇസ്ഫഹാനിൽ മാത്രം എഴുപതിനായിരം മുതൽ മൂന്ന് ലക്ഷം വരെ ആളുകളെ ഒന്നുകിൽ കൊല്ലപ്പെടുകയോ അല്ലെങ്കിൽ അത് പരിക്കേൽപ്പിക്കപ്പെടുകയോ ചെയ്യുമെന്നും പറയുന്നു. നോക്കിയേ, ഇതിൻ്റെ ദുരന്തം നാളുകളിലേക്ക് എത്ര വലിയ ദുരന്തമായിരിക്കും. കൂടാതെ ആണവ വികീകരണത്തിന് വിധേയരായിട്ടുള്ള പൗരന്മാരെ സഹായിക്കാൻ ഇറാൻ ഒട്ടും താല്പര്യം കാണിക്കുന്നില്ല എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതെങ്ങനെ കൊണ്ടെത്തിക്കും? നമുക്കറിയാലോ, നമ്മുടെ രാജ്യത്ത് ഭോപ്പാലിലുണ്ടായ ഒരു വലിയ ദുരന്തം ചില വർഷങ്ങൾക്ക് മുമ്പ്, അതേപോലെ തന്നെ ചെർണോബിലിലും ഉണ്ടായ ഒരു വലിയ ദുരന്തം. ആ ദുരന്തം പോലെ ഇതെന്നും നിലനിൽക്കും എന്നുള്ളത് മറന്നു പോകരുത്. അപ്പം ഇറാന്റെ ഈ കടുംപിടുത്തം അല്ലെങ്കിൽ അവര് ന്യൂക്ലിയർ ബോംബ് ഉണ്ടാക്കും എന്നുള്ള ആ രീതിയിൽ പ്രവർത്തിക്കുന്നതിനെ അവര് അവരുടെ ചട്ടങ്ങൾ മാറ്റുവാൻ തയ്യാറല്ലാത്തത് കൊണ്ടാണ് ഈ ദുരന്തത്തിലേക്ക് പോയിരിക്കുന്നത്.
ഇറാനും ഇസ്രായേലും തമ്മിലുള്ള യുദ്ധഭീതി വർദ്ധിച്ചതോടെ ബൈബിളിൽ പറയുന്ന അന്ത്യകാല പ്രവചനത്തിന്റെ നിവൃത്തിയാണോ ഇപ്പോൾ സംഭവിക്കുന്നതെന്ന് വിശ്വസിക്കുന്നവരുണ്ട്. ഇസ്രായേൽ ചിതറിക്കപ്പെടുമെന്നും വീണ്ടും കൂട്ടിച്ചേർക്കപ്പെടുമെന്നും വിശുദ്ധ ബൈബിളിൽ വ്യക്തമായി പ്രവചിച്ചിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയെട്ട് മെയ് പതിനാലിന് അത് നിവൃത്തിയായി. അവസാന നാളുകളിൽ പേർഷ്യ എന്ന് വിളിക്കപ്പെട്ടിരുന്ന ആധുനിക ഇറാൻ ഉൾപ്പെടെയുള്ള ഒരു വലിയ സഖ്യം ഇസ്രായേലിനെതിരെ എഴുന്നേൽക്കുമെന്ന് തിരുവെഴുത്ത് പ്രവചിക്കുന്നു. എസക്കിയേൽ മുപ്പത്തിയെട്ട് മുപ്പത്തിയൊമ്പത് അധ്യായങ്ങളിൽ നാം കാണുന്ന പ്രവചനത്തിന്റെ പൂർണ്ണമായ നിവൃത്തിയല്ലെങ്കിലും തീർച്ചയായും ഇതൊരു അടയാളമാണ്. അന്ത്യകാലത്ത് യഹൂദ വിരുദ്ധതയുടെ ഉയർച്ചയും ബൈബിൾ പ്രവചിച്ചു. അത് സംഭവിച്ചുകൊണ്ടിരിക്കുന്നു. ആധുനിക റഷ്യ എന്ന് പരാമർശിക്കുന്ന മാഗോഗ് എന്ന ദേശവും ഇസ്രായേലിനെ ആക്രമിക്കുമെന്ന് പറയുന്നുണ്ട്. എന്നാൽ അത് റഷ്യയാണെന്ന് ഉറപ്പിച്ചു പറയുവാൻ കഴിയില്ല. എന്നാൽ ബൈബിൾ പ്രവചനങ്ങളിൽ ഇസ്രായേലിനെയും ഇറാനെയും കാണുന്നു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി അഞ്ചിലാണ് ഇറാൻ പേർഷ്യ എന്ന പേര് മാറ്റുന്നത്. സമയം പോയിക്കൊണ്ടിരിക്കുകയാണ്, പ്രവചനങ്ങൾ നിവൃത്തിയാവുകയും. അതേസമയം ഇസ്രായേലിന്റെ ലക്ഷ്യങ്ങളിൽ നിന്ന് നേർവിപരീതമായി ഇറാൻ ആക്രമിക്കുന്നത് സാധാരണക്കാരെയാണ്. ഹോസ്പിറ്റലുകളും സാധാരണക്കാരുടെ പാർപ്പിടങ്ങൾക്ക് മുകളിലും ഇറാൻ മിസൈൽ വർഷിക്കുന്നു. ഇസ്രായേൽ ലക്ഷ്യം വെക്കുന്നത് ഇറാന്റെ ആണവായുധ ശേഖരമാണെങ്കിൽ ഇറാൻ നശിപ്പിക്കുവാൻ ശ്രമിക്കുന്നത് ജൂതന്മാരെയും. എന്നാൽ കേരളമായോ ഇന്ത്യയായോ നേരിട്ടോ അല്ലാതെയോ യാതൊരു പ്രശ്നവുമില്ലാത്ത ഇസ്രായേലിനെ കുറിച്ച് കേരളത്തിന്റെ മുഖ്യമന്ത്രിയും മന്ത്രിയും പറയുന്നത് തെമ്മാടി രാഷ്ട്രമെന്നാണ്. മാധ്യമങ്ങൾ ഇസ്രായേലിൽ സംഭവിച്ചതും സംഭവിക്കാത്തതുമായ കാര്യങ്ങൾ ഊതിപ്പെരുപ്പിച്ചും വെള്ളം ചേർത്തും വിളമ്പുന്നു. ഇതിന് പിന്നിലെ രാഷ്ട്രീയ ലക്ഷ്യമെന്താണ്? ഇസ്രായേലിൽ താമസിക്കുന്ന മലയാളികളിൽ നിന്ന് തന്നെ അത് കേൾക്കാം.
യുദ്ധം ഒരു സൈഡിൽ അങ്ങനെ പോകുന്നു, ഞങ്ങൾ അതുമായിട്ട് ഓക്കെയാണ്. ചില സമയത്ത് നമുക്ക് തോന്നാറുണ്ട് യുദ്ധം ശരിക്കും ഇസ്രായേലും ഇറാനുമായിട്ടാണോ, അല്ലെങ്കിൽ ഇസ്രായേലും തീവ്രവാദികളുമായിട്ടാണോ, അതോ ഇനിയിപ്പം കേരളത്തിലെ മാധ്യമങ്ങളും ഇസ്രായേലിലെ രാഷ്ട്രീയവും തമ്മിലാണോ ശരിക്കും യുദ്ധം നടക്കുന്നത്? ശരിക്കും യുദ്ധം നടക്കുന്നത് നമ്മുടെ നാട്ടിലെ മാധ്യമങ്ങളിലെ ചർച്ചകളിലും അവിടെയൊക്കെയാണെന്ന് പലപ്പോഴും ഞങ്ങൾക്ക് തോന്നാറുണ്ട്. ഈ ദിവസങ്ങളിൽ ഞങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ട് വന്ന ഒരു കാര്യമാണ് നമ്മുടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ ആ ഒരു പ്രസ്താവന തന്നെ, പണ്ടേ ഇസ്രായേൽ തെമ്മാടികളാണ് എന്നുള്ളത്. ഈ തെമ്മാടികൾ എന്നുള്ള ആ ഒരു ഒരു പദപ്രയോഗം തന്നെ അത് പ്രയോഗിക്കുന്ന ആളിന്റെ വ്യക്തിത്വവും അല്ലെന്നുണ്ടെങ്കിൽ ആ ഒരു രാഷ്ട്രീയ പാർട്ടി അല്ലെങ്കിൽ ആ ഒരു രാഷ്ട്രീയ പാർട്ടിയെ പിന്തുണയ്ക്കുന്ന ആൾക്കാരുടെ അവരുടെയൊക്കെ വ്യക്തിത്വം മാത്രമേ നമുക്കതിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റുകയുള്ളൂ. ഈ പണ്ടേ തെമ്മാടികൾ എന്ന് ഉദ്ദേശിക്കുന്നത് ഞാൻ തുടക്കത്തിൽ പറഞ്ഞില്ലേ, നമ്മുടെ ഈജിപ്തിൽ നിന്നുള്ള പാലായനം തൊട്ട് ഈ ദിവസ ഈ നിമിഷം വരെ അവര് നിലനിൽക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ നിലനിൽപ്പിന് വേണ്ടിയിട്ട് പൊരുതുന്ന ഒരു ജനതയാണ്, കർത്താവിന്റെ ജനതയാണ്. അപ്പൊ തീർച്ചയായിട്ടും അവർക്ക് ചില തെമ്മാടിത്തരങ്ങളൊക്കെ കാണിക്കേണ്ടി വരും. തെമ്മാടിത്തരങ്ങളില്ലാതെ ഇന്ന് ജീവിതമുണ്ടോ, ലോകമുണ്ടോ?
അപ്പൊ അവര് അവര് അവർക്ക് ചെറുത്ത് നിൽക്കാൻ വേണ്ടിയിട്ട് അവര് ചെയ്യുന്ന കാര്യങ്ങളെ തെമ്മാടിത്തരം എന്ന് വിശേഷിപ്പിക്കുന്നത് അത് വിശേഷിപ്പിക്കുന്നവരുടെ വ്യക്തിത്വമാണ്. അല്ലെങ്കിൽ നമ്മുടെ നാട്ടിലെ ഇത് കാണുന്ന ആൾക്കാർ, അത് സ്വീകരിക്കുന്ന ആൾക്കാർ, അത് പ്രചരിപ്പിക്കുന്ന ആൾക്കാർ, അത് പിന്തുണയ്ക്കുന്ന ആൾക്കാർ, അവര് വേണം ചിന്തിക്കാൻ എവിടെയാണ് സത്യം, എവിടെയാണ് എവിടെയാണ് തിന്മ, എവിടെയാണ് നന്മ എന്നുള്ളത്. ശരിക്കും പറഞ്ഞാൽ ഈ യുദ്ധം എന്ന് പറഞ്ഞാൽ നന്മയും തിന്മയും തമ്മിലുള്ള യുദ്ധമാണ്, നമുക്ക് എല്ലാവർക്കും അറിയാം അല്ലെ? പിന്നെ മാധ്യമങ്ങൾ കൂടുതലും ഞങ്ങൾക്ക് തോന്നുന്നത് വോട്ട് ബാങ്ക് പ്രതീക്ഷിച്ച് അല്ലെങ്കിൽ അതിനെ പോയിന്റ് ചെയ്താണ് കൂടുതലും വാർത്തകൾ കൊടുക്കുന്നതും ഇവിടുന്നുള്ള കാര്യങ്ങൾ അവതരിപ്പിക്കുന്നതും. അത് കൃത്യമാണ്. പരോക്ഷമായിട്ട് നമുക്ക് പ്രത്യക്ഷത്തിൽ എല്ലാവർക്കും കേട്ട് കഴിഞ്ഞാൽ മനസ്സിലാക്കാവുന്ന കാര്യങ്ങളേ ഉള്ളൂ. നാട്ടിലെ മാധ്യമങ്ങൾ എവിടേക്കാണ് അതിന്റെ പോക്കെന്നുള്ളത് എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങളേ ഉള്ളൂ. ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ഇവിടെ ഇസ്രായേലില് പതിനായിരക്കണക്കിന് മലയാളികൾ ജോലി ചെയ്യുന്നുണ്ട്. ഇവിടെ നിന്ന് ഏകദേശം കോടിക്കണക്കിന് ശമ്പളം ഞങ്ങളുടെ ശമ്പളമായിട്ട് നാട്ടിലേക്ക് ഒഴുകിയെത്തുന്നുണ്ട്. അതിൽ നിന്നൊക്കെ കിട്ടുന്ന നികുതി അത് അത് അതിൽ നിന്ന് തന്നെ എന്താ പറയുക അനുഭവിച്ചുകൊണ്ട്, അത് തന്നെ അനുഭവിച്ചുകൊണ്ട് നമ്മളെ പോലെയുള്ളവരെ ഇതുപോലെ കരിവാരി തേക്കുക, അല്ലെങ്കിൽ നമ്മളായിരിക്കുന്ന ആ ഒരു രാജ്യത്തെ കരിവാരി തേക്കുക, അനാവശ്യമായ പദപ്രയോഗങ്ങൾ പറഞ്ഞിട്ട് ആക്ഷേപിക്കുക, ഇതൊക്കെ നമ്മുടെ നാട്ടിൽ മാത്രമേ നടക്കുന്നുള്ളൂ എനിക്ക് തോന്നുന്നത്. നമ്മുടെ നോർത്ത് ഇന്ത്യയുടെ നോർത്ത് ഇന്ത്യയിലെ ചാനലുകളൊക്കെ ഒന്ന് പരിശോധിച്ച് നോക്കിക്കേ, നമ്മളൊന്ന് പരിശോധിച്ച് നോക്കിക്കേ, അവർ നിഷ്പക്ഷമായിട്ടാണ് കാര്യങ്ങൾ പറയുന്നത്. ആരുടെ ഭാഗത്താണ് തെറ്റ്, ആരുടെ ഭാഗത്താണ് ശരി എന്നുള്ളത് പറയാൻ നോർത്ത് ഇന്ത്യയിലെ ചാനലുകൾക്ക് ഒരു മടിയുമില്ല. എന്തുകൊണ്ടാണ് നമ്മുടെ കേരളത്തിലെ ചാനലുകൾ ഇതുപോലെ ആവുന്നത്? അത് വോട്ട് ബാങ്ക് മാത്രമാണ്. കാരണം കേരളത്തിൽ ഇപ്പോ ഒരു യഹൂദൻ പോലും വോട്ട് ചെയ്യാനില്ല. യഹൂദന്മാരെ കൊണ്ട് അവർക്ക് പ്രത്യേകിച്ച് പ്രയോജനമൊന്നുമില്ല. യഹൂദന്മാരുടെ വോട്ട് അവർക്ക് കിട്ടാനില്ല. പിന്നെ കിട്ടാനുള്ളത് രണ്ട് മൂന്ന് വിഭാഗത്തിന്റെ വോട്ടുകളാണ്, ഹിന്ദുക്കളുടെയും ക്രിസ്ത്യൻസിന്റെയും അല്ലെങ്കിൽ മുസ്ലിംസിന്റെയും. അതില് ഭൂരിഭാഗം വോട്ട് കിട്ടുന്ന ഏരിയകൾ നോക്കി അല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങൾ നോക്കി ഓരോ ചാനലുകാരും ഓരോ വിഷയത്തെ സപ്പോർട്ട് ചെയ്യുന്നു. അതിന് അവരുടേതായ രീതിയിൽ അവരുടേതായ ഭാഷയിൽ അവര് പറയുന്നു. പക്ഷെ ഞങ്ങൾ ഇവിടെ കാണുന്ന നേർക്കാഴ്ചകളുണ്ടല്ലോ, ഞങ്ങളതൊക്കെ പബ്ലിക് പ്ലാറ്റ്ഫോമിൽ അല്ലെങ്കിൽ പബ്ലിക് മീഡിയയിൽ ഞങ്ങൾ കൊണ്ടുവരാറുണ്ട്. അങ്ങനെ ഞങ്ങൾ പ്രതികരിക്കുമ്പോൾ പോലും ഇപ്പം ഇപ്പം മുഖ്യമന്ത്രിയുടെ ആ ഒരു പദപ്രയോഗത്തിനെതിരെ തന്നെ ഇവിടെയുള്ള ഇസ്രായേലിലുള്ള മലയാളികൾ ഒരുപാട് പേര് കമന്റുകളിൽ കൂടിയും പോസ്റ്റുകളിൽ കൂടിയും വീഡിയോകൾ ചെയ്തും ഒക്കെ പ്രതികരിച്ചപ്പോൾ അതിന്റെയൊക്കെ താഴെ വന്നിട്ട് സോറി അതിന്റെയൊക്കെ താഴെ വന്നിട്ട് ആളുകൾ കമന്റ് ചെയ്തത് സയണിസ്റ്റുകളുടെ അടിവസ്ത്രം കഴുകാൻ പോകുന്ന ആൾക്കാർക്കാണ് ഏറ്റവും കൂടുതൽ വിഷമം, ഇസ്രായേൽക്കാരെക്കാട്ടിലും കൂടുതൽ സയണിസ്റ്റുകളുടെ അടിവസ്ത്രം കഴുകുന്നവർക്കാണ് വിഷമമെന്നാണ് പറഞ്ഞത്. ഞാൻ എൻ്റെ വീഡിയോയിൽ ഞാൻ ചോദിച്ചൊരു കാര്യം ഇതാണ്, എന്തുകൊണ്ടാണ് ഞങ്ങളെപ്പോലെയുള്ളവർ സയണിസ്റ്റുകളുടെ അടിവസ്ത്രം കഴുകേണ്ടി വന്നത്? നമ്മുടെ നാട്ടിൽ അതിനുള്ള സാഹചര്യമില്ല, നമുക്കതിനുള്ള അവസരങ്ങളില്ല. എല്ലാവരും നല്ല വിദ്യാഭ്യാസപരമായിട്ട് നല്ല ഉയർന്ന നിലയിൽ പഠിച്ചിറങ്ങിയാലും നമുക്ക് തരാനായിട്ട് ജോലിയില്ല. ഇനി ജോലിക്ക് കയറിയാൽ പോലും അതിന് അർഹമായ ശമ്പളം തരാനായിട്ട് നമ്മുടെ ഗവൺമെന്റിന് പറ്റുന്നില്ല. ഇതൊക്കെ ഇതിനൊന്നും ഇതിനൊന്നും സാധിക്കാത്ത അതേ ഗവൺമെന്റും അതേ രാഷ്ട്രീയ പാർട്ടികളും അതേ രാഷ്ട്രീയ നേതാക്കളും തന്നെയാണ് ഇതേപോലെയുള്ള പദപ്രയോഗങ്ങളുമായിട്ട് മുന്നോട്ട് വരുന്നത്. ഇതിനെ വിരോധാഭാസം എന്നല്ലാതെ നമുക്ക് എന്ത് പറയാൻ പറ്റും?
യുറേനിയം സമ്പുഷ്ടീകരണത്തിലും ആണവ അടിസ്ഥാന സൗകര്യങ്ങളിലും ഇറാൻ അനുദിനം മുന്നേറുകയാണ്.
മുമ്പിൽ നിൽക്കുന്നവരെ ഇസ്രായേൽ കീഴ്പ്പെടുത്തിയേക്കാം. എന്നാൽ ആണവ അഭിലാഷങ്ങൾ ശക്തിപ്പെടുകയാണ്. സ്റ്റോക്ക്ഹോം ഇന്റർനാഷണൽ പീസ് റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ നിഗമനമനുസരിച്ച് ആണവായുധ പന്തയം ഏറ്റവും അപകടകരമായ അവസ്ഥയിലാണ്. ഒമ്പത് ആണവ ശക്തികളും യുറേനിയം സമ്പുഷ്ടീകരണം നടത്താൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. Russia, U S A, U K, France, China, India, Pakistan, ഉത്തര കൊറിയ, ഇസ്രായേൽ എന്നീ ലോകശക്തികൾ. ഇവർക്കെല്ലാവർക്കും കൂടി പന്ത്രണ്ടായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തിയൊന്ന് അണ്വായുധങ്ങൾ. ചൈനയാണ് ഏറ്റവും മുന്നിൽ. ആണവായുധത്തിന്റെ തൊണ്ണൂറ് ശതമാനം കൈവശം വെച്ചിരിക്കുന്നത് യു എസും റഷ്യയും. യു എസും റഷ്യയും തമ്മിലുള്ള കരാർ അടുത്ത വർഷം ആദ്യം അവസാനിക്കും. പരസ്പരമുള്ള കിടമത്സരങ്ങളും അവിശ്വാസവും വർദ്ധിച്ചതോടെ സമാധാനം വെറും മരീചികയായി മാത്രം അവശേഷിപ്പിച്ചുകൊണ്ട് ലോകത്ത് അപകട സാധ്യത വർദ്ധിക്കുകയാണ്.